അർജുന്റെ പേരിൽ മനാഫ് പണപ്പിരിവ് നടത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം തന്നെയാണ് ഇപ്പൊ പുറത്തു വരുന്നത്. ഈ വിവരം പുറത്തുവിട്ടത് മറ്റാരുമല്ല, അർജുന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയായിട്ടുള്ള ആക്ഷൻ കമ്മിറ്റി എന്ന് പറയുന്ന സംഘടനയുടെ ഭാരവാഹികളാണ്. പക്ഷെ എന്തിനു വേണ്ടിയായിരുന്നു പിരിവ് നടത്തിയത്, എപ്പോഴാണ് പിരിവ് നടത്തിയത്, ഏത് ആവശ്യത്തിന് വേണ്ടിയാണ് പിരിവ് നടത്തിയത് എന്നൊക്കെ ഇവർ പുറത്തു വിടുന്നുണ്ട്. അവിടെയാണ് ഇതിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. പിന്നെ മനാഫിനെതിരെ അർജുന സഹോദരി കൊടുത്ത കേസ്, അർജുനെ വെച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നു, മതസ്പർദ്ധ വളർത്തുന്നു, കുടുംബത്തിന് സൈബർ അറ്റാക്ക് വാങ്ങിച്ചു കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ മനാഫിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ് അല്ലെ? എന്തിന്റെ പേരിലാണ് ഇപ്പൊ കേസെടുത്തിട്ടുള്ളത്? അർജുന്റെ പേരും വെച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി മതസ്പർദ്ധ വളർത്തിയെന്നും പറഞ്ഞുകൊണ്ടാണ് കേസെടുത്തിട്ടുള്ളത്. അർജുന്റെ സഹോദരിയാണ് കേസ് കൊടുത്തത് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള എഫ് I R ഇന്നലെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എഫ് I R public ആണ്. ഞാൻ എന്തായാലും ആ എഫ് I R ഒന്ന് വായിച്ചു തരാം. ചേവായൂർ സ്റ്റേഷനിൽ കോഴിക്കോട് സിറ്റി പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. എഫ് I R number നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. സീറോ സിക്സ് വൺ ഫോർ എന്നുള്ളതാണ് എഫ് I R number. ഇനി എഫ് I ആറിന്റെ ഉള്ളടക്കം എന്താണെന്നുള്ളത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. പരാതിക്കാരുടെ സഹോദരൻ arjun എന്നയാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പതിനാറാം തീയതി ശിരൂരിൽ വെച്ച് മണ്ണിടിച്ചിലിൽ മരണപ്പെട്ടുണ്ടായ കാര്യത്തിൽ ലോറി ഉടമയുടെ സഹോദരൻ മനാഫ് എന്നയാൾ സോഷ്യൽ മീഡിയ വഴി തിരച്ചിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരാതിക്കാരുടെ കുടുംബ പശ്ചാത്തലവും കുടുംബത്തിന്റെ മാനസികാവസ്ഥയും വൈകാരികതയും മുതലെടുത്ത് പ്രചരണം നടത്തുകയും അർജുന്റെ ഫോട്ടോ ഉപയോഗിച്ച് ലോറി ഉടമ മനാഫ് എന്ന പേരിലുള്ള യൂട്യൂബ് ചാനൽ ആരംഭിച്ച് ആയത് വഴി കുടുംബത്തെ അപകീർത്തിപ്പെടുത്തുകയും ആയതിനെതിരെ രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി മാധ്യമങ്ങൾ മുഖേന സത്യാവസ്ഥ പറഞ്ഞ കാര്യത്തിന് മനാഫ് ഒരുക്കി വെച്ച സാഹചര്യം മുതലെടുത്ത് സോഷ്യൽ മീഡിയ പരാതിക്കാരിക്കും കുടുംബത്തിനുമെതിരെ സൈബർ അറ്റാക്ക് നടത്തി സമൂഹത്തിൽ മതസ്പർദ്ധയും രാഷ്ട്രീയ വൈരാഗ്യവും വളർത്തുവാനും ഇടയാക്കി എന്നും മറ്റും. ഇതാണ് ഇതിൽ ഉള്ളടക്കം പറയുന്നത്. എന്താണ് ഇവർ എഫ് I R ആണ് ഉദ്ദേശിച്ചെന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇവർ ഉദ്ദേശിച്ചത് മനാഫ് അർജുനെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്നു, അതുപോലെ തന്നെ അർജുന്റെ കുടുംബത്തിന് സൈബർ അറ്റാക്ക് വാങ്ങിക്കൊടുക്കുന്നു, പിന്നെ അർജുനെ വെച്ച് രാഷ്ട്ര മുതലെടുപ്പും മതസ്പർദ്ധയും വളർത്തുന്നു എന്നൊക്കെയാണ് ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. ഇനിയിപ്പോ ഇതിലെ റീച്ചിന്റെ കാര്യത്തിലേക്ക് വരാണെങ്കിൽ അർജുനെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്നതിന്റെ പേരിൽ ഇപ്പൊ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം മനാഫിനെതിരല്ല കേസ് എടുക്കേണ്ടത്, ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളടക്കം പല യൂട്യൂബ് ചാനലുകൾക്കെതിരെയും കേസെടുക്കേണ്ടി വരും. ഇവിടെ arjun വെച്ച് മനാഫിനേക്കാളും അവരാണ് റീച്ച് ഉണ്ടാക്കിയത്. പ്രത്യേകിച്ച് reporter T V twenty four news പോലെയുള്ള മുഖ്യധാര മാധ്യമങ്ങൾക്കെതിരൊക്കെ കേസ് നിരത്തിയെടുക്കേണ്ടി വരും. അല്ല പറയുമ്പോ എല്ലാം പറയണല്ലോ. പിന്നെ സൈബർ അറ്റാക്കിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇവിടെ മനാഫ് എപ്പോഴാണ് കുടുംബത്തിന് സൈബർ അറ്റാക്ക് വാങ്ങി തരുന്ന രീതിയിൽ സംസാരിച്ചെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. പുള്ളിക്കാരൻ എവിടെയും അങ്ങനെ സംസാരിച്ചായിട്ട് ഞാൻ കണ്ടിട്ടില്ല. മറിച്ച് പുള്ളിക്കാരൻ തിരിച്ച് സംസാരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു ദിവസം മുന്നേ അർജുന്റെ കുടുംബം പത്രസമ്മേളനം വിളിച്ചപ്പോൾ അതിനുശേഷം മനാഫ് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, നിങ്ങൾ ആ കുടുംബത്തിന് സൈബർ അറ്റാക്ക് ചെയ്യരുത്, അവരവരുടെ വഴിക്ക് വിടും എന്നുള്ളത്. ആ രീതിയിൽ ഒരുപാട് വട്ടം മനാഫ് വന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആ കുടുംബത്തിന് സൈബർ അറ്റാക്ക് ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അതല്ലാണ്ട് അർജുന്റെ കുടുംബത്തിന് സൈബർ അറ്റാക്ക് വരുന്ന കാര്യത്തിൽ പുള്ളിക്കാരൻ സംസാരിച്ചത് ഞാനെവിടെയും കണ്ടില്ല കേട്ടോ. ഞാനും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യും. പിന്നെ അവസാനമായിട്ട് മതസ്പർദ്ധ വളർത്തലും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തലും അത് തീർച്ചയായും ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഇതും വെച്ച് പലരും മതസ്പർദ്ധ വളർത്തുന്നുണ്ട് എന്നുള്ളതാണ്. പലയിടത്തും ഈ വിഷയം വെച്ച് ആളുകൾ രണ്ട് ചേരി തിരിഞ്ഞ് ഫൈറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വിഭാഗം ആളുകൾ അർജുന്റെ അളിയനെ സംഖ്യയാക്കി മാറ്റിയിട്ടുണ്ട്, ആ ഒരു ലേബൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവർ പറഞ്ഞുണ്ടാക്കണ എന്താണ്, പുള്ളിക്കാരൻ സംഖ്യ ആയതുകൊണ്ടാണ് മനാഫിനെതിരെ സംസാരിക്കുന്നത്, മനാഫ് ഒരു മുസ്ലിം ആയതുകൊണ്ട് പുള്ളിക്കാരൻ സംഖ്യ അജണ്ട നടപ്പാക്കാൻ ശ്രമിക്കുകയാണെന്നുള്ള രീതിയിൽ ആളുകൾ സംസാരിക്കുന്നുണ്ട്. എന്നാൽ മറുവശത്തോ മനാഫിന്റെ പേരാണ് പലർക്കും പ്രശ്നം. മനാഫ് ഒരു സുഡാപ്പിയാണെന്ന് വരെ പറഞ്ഞ് നടക്കുന്നവരുണ്ട് എന്നുള്ളതാണ്. അത് പിന്നെ കേരളത്തിന്റെ ഒരു രീതിയാണ്. അതിവൈകാരികമായിട്ടുള്ള എന്ത് വിഷയം കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടാലും അതിനപ്പുറത്തേക്ക് മതപരമായിട്ടുള്ള ഒരു അടിയപ്പോൾ ഉണ്ടാവുന്നതാണ്. ആ ഒരു രീതിയിൽ എനിക്കിത് തോന്നിയിട്ടുള്ളൂ. പക്ഷെ ഇതിനെല്ലാം മനാഫ് എവിടെയാണ് കാരണക്കാരനാവുന്നത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. പുള്ളിക്കാരൻ എവിടെയും മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ സംസാരിച്ചതായി ഞാൻ എവിടെയും കണ്ടില്ല കേട്ടോ. ഇനി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. എന്തായാലും എഫ് I R മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് എന്തിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു എഫ് I R ഇട്ടത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. നാളെ എന്തായാലും ഈ എഫ് I R കോടതിയിൽ ചെല്ലും. കോടതിയിൽ ചെല്ലുന്ന സമയത്ത് കോടതി തെളിവ് വയ്ക്കും. ഈ ആരോപണങ്ങൾക്കൊക്കെ എന്ത് തെളിവാണ് മനാഫിനെതിരെ ഈ കുടുംബം എടുത്തു കൊടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കണ്ട് തന്നെ അറിയാം. ഈ കേസ് മിക്കവാറും തൂറ്റിപ്പോകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും കേസെടുത്ത വേളയിൽ മാധ്യമങ്ങൾ മനാഫിന്റെ പ്രതികരണം അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരമുള്ള മനാഫിന്റെ പ്രതികരണം നമുക്കൊന്ന് കണ്ടോക്കാം.
മതസ്പർദ്ധ കലാപാഹനം എന്ന് പറഞ്ഞാൽ അങ്ങനെ കഴിക്കൂലേ. ഞാൻ മതങ്ങളെ കൂട്ട യോജിപ്പിക്കാനാണ് പ്രവർത്തിക്കുന്നത്. ഒരിക്കലും ഇത് മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കണത് മനാഫ് ഒരിക്കലും ചെയ്യൂല. യോജിപ്പിക്കുകയാണ്. അതായത് നമ്മൾ ഒന്നായി നമ്മൾ ആദ്യം മുതലേയുള്ള കാര്യമാണ്. ഇതൊരു ഒരു എന്താ പറയുക കമ്മ്യൂണൽ ഇഷ്യൂവിലേക്കോ അങ്ങനത്തെ പോയതെന്ന് തന്നെ ഞാൻ എല്ലാ സ്ഥലത്തും പറഞ്ഞു. ഇന്നലെ പത്രസമ്മേളനം നടത്തിയപ്പോഴും നമ്മൾ ആ കുടുംബത്തിനോട് അറിയാതെ ചെയ്തു പോയ, അറിഞ്ഞിട്ടൊരു കാര്യം ചെയ്തിട്ടില്ല. ഇനി എന്ത് കാര്യത്തിനും നമ്മൾ മൊത്തം ഫാമിലി ഇവിടെ നിന്നിട്ട് ഇന്നലെ പത്രസമ്മേളനത്തിൽ മാപ്പും പറഞ്ഞതാണ്. ഇപ്പോൾ ഒരു എഫ് I R ഇട്ടിട്ടുണ്ടെങ്കിലും എന്താ ഇപ്പം ചെയ്യുക?
ഓക്കെ, അതാണ് പുള്ളിക്കാരൻ ഒരുപാട് വട്ടം ഈ കുടുംബത്തിനോട് പരസ്യമായി മാപ്പ് പറഞ്ഞതാണ് അല്ലേ? ഞാൻ കാരണം എന്തെങ്കിലും കുടുംബത്തിനും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയുന്നു എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. ഇത്രയൊക്കെ മാപ്പ് പറഞ്ഞിട്ടും ഈ കേസ് കൊടുക്കേണ്ട യാതൊരു ആവശ്യവും അർജുന്റെ കുടുംബത്തിനില്ലായിരുന്നു. ഒന്നാമത് സിറ്റുവേഷൻ അനുസരിച്ചെങ്കിലും ഒന്ന് പ്രവർത്തിക്കണമായിരുന്നു. ഈ പത്രസമ്മേളനം വിളിച്ചതിന് തന്നെ അർജുന്റെ ഫാമിലിക്ക് കിട്ടാത്ത പൊങ്കാലില്ല. ആളുകൾ മുഴുവനും ഇപ്പൊ അർജുന്റെ ഫാമിലിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ ഒരു അവസരത്തിൽ കേസും കൂടി പോയി കൊടുത്തു കഴിഞ്ഞാൽ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. അത് പബ്ലിക് അറിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതൊന്ന് ചിന്തിച്ചൂടെ? കുറച്ചൊക്കെ ഒരു മെച്ചൂരിറ്റി അവിടെ കാണിച്ചൂടെ? ഉള്ളത് പറയല, വളരെ ഇമ്മെച്ചൂർഡായി പോയി അർജുന ഫാമിലിന്റെ ഈ പ്രവർത്തനം എന്ന് പറയുന്നത്. എന്തായാലും മനാഫിനും പറയാനുള്ള ബാക്കിയൂടി കേട്ടോക്കാം.
പൊതുസമൂഹത്തിനോട് മാപ്പ് പറഞ്ഞു. അതോടൊപ്പം തന്നെ ആ കുടുംബത്തിനെതിരായുള്ള അക്രമങ്ങൾ ഒഴിവാക്കണമെന്നുള്ള ആവശ്യപ്പെടുകയും ചെയ്തു മനാഫിനെ അനുകൂലിക്കുന്ന ആളുകളോട്. പക്ഷേ അതിനുശേഷമുണ്ടായ ഇത്തരം കേസെടുക്കുന്നത് അതിനെങ്ങനെയാണ് മനാഫ് കാണുന്നത്?
ഞാൻ പൊതുസമൂഹത്തിനോട് പറഞ്ഞത് അവരാരെങ്കിലും ആക്രമിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് പലവട്ടം ഞാൻ പറഞ്ഞ കാര്യമാണ്, ഒരിക്കലും ഓലെ ആക്രമിക്കരുത്, ഓർക്കെതിരെ ഒരു കമൻറ്റ് ഇടരുത് എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിപ്പോൾ ജനങ്ങളുടെ വികാരം ഞാനിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. എനിക്കറിയ എന്നെക്കൊണ്ട് കഴിയുന്നതിൻ്റെ ഒരു പരമാവധി ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട് അവർക്കെതിരെ ഒരു ഇതും.
പക്ഷെ ഇപ്പോഴത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്.
ഞാൻ എന്താ ചെയ്യുക?
അതിനിടയ്ക്ക് സാഹചര്യം താങ്കൾ പല ചാനലുകൾക്ക് നടത്തിയ കമന്റുകൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ ആ ഒരു വൈകാരികതയാണ് ഇതിനിടയാക്കുന്നത് എന്നുള്ളതാണ് പരാതി പ്രധാനമായിട്ട് പറയുന്നത്.
എന്ത് പ്രതികരണം ഇപ്പം ഞാൻ ഇവർക്കെതിരെ പറഞ്ഞത്? ഞാൻ ഇവർക്ക് അനുകൂലമായിട്ടാണ് ഈ സമയം വരെ നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്കെതിരെ എന്ത് കേസ് വന്നു കഴിഞ്ഞാലും ഞാൻ ഓരോ കൂടെ തന്നെ ഉള്ളത്. അവരെന്നെ ഇപ്പം എങ്ങനെ കേസിൽ കുടുക്കിയാലും ശിക്ഷിച്ചാലും ഒക്കെ ഞാൻ ഓരോ കൂടെ തന്നെ.
മനാഫിന്റെ യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തികരമായ പരാമർശം നടത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പരാതി.
എൻ്റെ യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും ആക്സസ് ഉള്ളതല്ലേ, അതിലെവിടെയെങ്കിലും അങ്ങനെ എന്താ ഉള്ളത് എന്നുള്ളത് നോക്കാലോ.
എന്താണ് ഈ പരാതിയുടെ ഒരു പശ്ചാത്തലം എന്താണ് തോന്നുന്നത്?
അറിയില്ല, ഞാനൊന്നും അറിയില്ല. ഞാനിപ്പം ഇന്ന് രാവിലെ അപ്പം അറിയണത് ഈ എനിക്കെതിരെ എഫ് I ആറും കേസും ഉണ്ട് എന്നുള്ളത്.
മാപ്പ് പറഞ്ഞ് ഏറെക്കുറെ എല്ലാം അവസാനിച്ചതായിരുന്നു എന്നാണ്.
തീർച്ചയായിട്ടും ഇന്നലത്തോട് കൂടിയിട്ട് നമ്മൾ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞ് തീർ പറഞ്ഞതാ.
മ- മനാഫിന്റെ മാനസികാവസ്ഥ എന്താണ് ഇപ്പോൾ?
സങ്കടം ഉണ്ടാവൂലേ, അത് കുഴപ്പമില്ല, സങ്കടമുണ്ട്. പക്ഷേ ആരാ അത്, എങ്ങ എന്തിനാ അത് ചെയ്യണത് എന്നുള്ളത് മനസ്സിലാവില്ല.
പോലീസ് ബന്ധപ്പെട്ടിട്ടില്ല.
ഏ ഇല്ല, പോലീസ് ബന്ധപ്പെട്ടിട്ടില്ല.
പോലീസ് ബന്ധപ്പെട്ടിട്ടില്ല.
ഓക്കെ, അതാണ് ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിൽ ഒതുക്കിയിട്ടാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത് അല്ലേ? ഇത് കൂടാതെ തന്നെ പുള്ളിക്കാരൻ റിപ്പോർട്ട് ടി വിയിൽ എവിടെയോ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കാലത്ത് ഒരാളെയും സഹായിക്കാൻ പറ്റത്തില്ല, സഹായിച്ചാൽ ഇതായിരിക്കും അവസ്ഥ എന്നുള്ളത്. എന്നിരുന്നാലും ഈ ഒരു സാഹചര്യത്തിൽ പോലും പുള്ളിക്കാരൻ ആ കുടുംബത്തിനെ തള്ളി പറയുന്നില്ല അല്ലേ? അപ്പോഴും ആ കുടുംബത്തിനെ ചേർത്ത് നിർത്താനാണ് പുള്ളിക്കാരൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്കിവിടെ സത്യം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അറിയത്തില്ല. പബ്ലിക്കിൽ എന്താണോ വരുന്നത് അത് മാത്രമേ എനിക്കും നിങ്ങൾക്കും അറിവുള്ളൂ. ചിലപ്പോൾ മനാഫിൽ നിന്നും അർജുന്റെ കുടുംബത്തിന് ഒരുപാട് ദ്രോഹങ്ങൾ അവർ പറയുന്ന പോലെ ഉണ്ടായിട്ടുണ്ടാകും, ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവില്ല, ഒന്നും നമുക്ക് അറിയില്ല. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പൂർണ്ണമായി ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്താണ് തെറ്റെന്നൊന്നും പറയാനൊക്കത്തില്ല. പക്ഷെ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, അർജുന്റെ കുടുംബം വളരെ ഇമ്മെച്ചോർഡായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണല്ലേ. എന്നിരുന്നാലും ഈ ഈടായിട്ട് മനാഫിനെതിരെ അർജുന്റെ കുടുംബം ആരോപിച്ച വലിയൊരു ആരോപണമായിരുന്നു അർജുന്റെ പേരിൽ മനാഫ് പണപ്പിരിവ് നടത്തുന്നു എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ ഇപ്പൊ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ വെളിപ്പെടുത്തൽ നടത്തിയ മറ്റാരുമല്ല, ഈ അർജുനെ രക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് മനാഫ് ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. പലർക്കും അതിന്റെ പേര് അറിയുമായിരിക്കും, ആക്ഷൻ കമ്മിറ്റി എന്നുള്ളതാണ് പേര്. അർജുനെ തിരിച്ചു കിട്ടണമെന്ന ആഗ്രഹവുമായി മുന്നോട്ട് വന്ന കുറച്ച് ചെറുപ്പക്കാർ അർജുന് തിരിച്ചു കിട്ടാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അതിലെ ഭാരവാഹികളാണ് ഇപ്പൊ നിർണായക വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അവർ പറഞ്ഞത് മനാഫ് പണപ്പിരിവ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ എന്തിന്, എപ്പോ, എവിടെ, എങ്ങനെ, അതിനെക്കുറിച്ച് അവരൊരു എക്സ്പ്ലനേഷൻ നൽകുന്നുണ്ട്. മോന്തരാന്ന് കണ്ടോക്കാം.
അർജുന്റെ പേരിൽ പണപ്പിരിവ് നടത്തി എന്ന് ഒറ്റ പ്രസ്താവന നമ്മൾ കേൾക്കുമ്പോൾ ഇപ്പൊ ടി വിയിലൊക്കെ അത് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഭയങ്കര ബ്രേക്കിംഗ് ആയിട്ടൊക്കെ വന്നു. പണപ്പിരിവ് നടത്തി എന്ന് പറയുമ്പോൾ പൊതുജനം വിചാരിക്കുന്നത് ഭയങ്കര പണപ്പിരിവ്, റെസീറ്റ് അടിച്ച് നാട്ടുകാരോട് മുഴുവൻ പിരിച്ച് ഈ വലിയ തോതിൽ തുക ഈ ഫൈൻഡ് arjun ആക്ഷൻ കമ്മിറ്റിക്കാരുണ്ടാക്കി എന്നാണ് ഒറ്റ നോട്ടത്തിൽ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് തോന്നുക.
അല്ല, അതങ്ങനെയാണ് സാധാരണക്കാരന്റെ ലെവലിലേക്ക് തോന്നുക.
അങ്ങനെ അല്ലായിരുന്നെങ്കിൽ കുടുംബം ഇങ്ങനെയൊരു പത്രസമ്മേളനം ഒന്നും വിളിച്ചിട്ട് വളരെ ഗൗരവമായിട്ട് ഈ വിഷയം ഉന്നയിക്കുമായിരുന്നില്ലല്ലോ എന്നായിരിക്കും സ്വാഭാവികമായിട്ടും ആളുകൾ കാണുക. ഇപ്പോ ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് ഇവിടെ പ്രേക്ഷകരോട് പറയാനുള്ളത് പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് പണപ്പിരിവ് നടത്തിയത്? ഫൈൻഡ് arjun ആക്ഷൻ കമ്മിറ്റി അതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കേരള മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി പോകാൻ തീരുമാനിച്ചു. ആക്ഷൻ കമ്മിറ്റി ഫംഗ്ഷൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോ എന്റെ ഈ വാക്കുകൾ കേൾക്കുന്ന പ്രേക്ഷകരോട്, നിങ്ങളുടെ നാട്ടിലൊക്കെ ആക്ഷൻ കമ്മിറ്റികൾ ഉണ്ടാവും, നിങ്ങൾ പലരും ആക്ഷൻ കമ്മിറ്റിയുടെ ഭാഗമായിരിക്കും, അല്ലെങ്കിൽ അതിനോടൊപ്പം അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും.
ഏതൊരു ആക്ഷൻ കമ്മിറ്റി പ്രവർത്തനം നടത്തുമ്പോഴും സ്വാഭാവികമായും അതിനൊരു ലെറ്റർ പാഡ് അടിക്കണം, സീല് വേണം, അതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങൾ നീക്കണം, ഫോട്ടോസ്റ്റാറ്റ് എടുക്കേണ്ടി വരും, ഡി ടി പി ചെയ്യേണ്ടി വരും, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഏത് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും. അത് ഈ ആക്ഷൻ കമ്മിറ്റിക്കും ഉണ്ടായിട്ടുണ്ട്. അതേസമയം ഇത് വലിയ കേസാണ്, സംസ്ഥാന മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നേരിട്ട് കണ്ട് നിവേദനം സമർപ്പിക്കേണ്ട കാര്യമൊക്കെ വന്ന സമയത്ത് ഇതിന് പോകാൻ ചെലവില്ലേ? ഇതിന് യാത്രപ്പടി, ഈ യാത്ര പോകുന്ന ആളുകൾക്ക് ടിക്കറ്റ് എടുക്കണ്ടേ? ഈ പറയുന്ന സീലുണ്ടാക്കാനും ലെറ്റർ ഹെഡ് ഉണ്ടാക്കാനും ഡി ടി പി ചെയ്യാനും ഒക്കെ പണം വേണമല്ലോ. അതിന് ആക്ഷൻ കമ്മിറ്റി എങ്ങനെയാണ് പണം കണ്ടെത്തുക? നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ആക്ഷൻ കമ്മിറ്റി പ്രാഥമികമായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരുമ്പോൾ അതിൽ ബന്ധപ്പെട്ട ആളുകൾ, ആ കമ്മിറ്റിക്ക് അകത്തുള്ള ആളുകൾ പരസ്പരം നൂറും ഇരുന്നൂറും ഒക്കെ ഈ ചെലവ് കണക്കാക്കിയിട്ട് അതിനു വേണ്ടിയിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ വേണം നമുക്ക്, അങ്ങനെയാണ് എടുക്കുക.
ഓക്കെ, മനസ്സിലായോ? മനാഫ് അർജുന്റെ പേരിൽ പണപ്പിരിവ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷെ എന്തിനു വേണ്ടിയാണ് പണപ്പിരിവ് നടത്തിയത്? അർജുന് വേണ്ടി പ്രവർത്തിക്കുന്ന ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തന ചെലവിന് വേണ്ടിയിട്ടാണ്. ഇതിലെ ഭാരവാഹികളുടെ യാത്രാ ചെലവ്, മുഖ്യമന്ത്രിനെ കാണാനുള്ള ചെലവ്, ഫ്ലെക്സ് അടിക്കാനുള്ള ചെലവ്, ഡി ടി പഠിപ്പിക്കാനുള്ള ചെലവ്, അതിനൊക്കെ വേണ്ടിയിട്ടാണ് പരസ്പരം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിവ് നടത്തിയിട്ടുള്ളത്. ഇതിനാണ് അർജുന്റെ ഫാമിലി വലിയ സംഭവമാക്കി കാണിച്ചിട്ടുള്ളത്. ഇത് ഞാൻ പറഞ്ഞാൽ ഇവർ പറഞ്ഞതാണ്. ഇവർ പറഞ്ഞ സത്യമാണ് എങ്കിൽ ഇതിനൊക്കെ പെരുപ്പിച്ച് കാണിച്ചത് കൊണ്ട് അർജുന ഫാമിലി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. സി, ഇപ്പൊ ഇവര് വലിയ ബക്കറ്റൊക്കെ എടുത്തിട്ട് അർജുനെ രക്ഷിക്കാൻ വേണ്ടി ഉദാരമായി സംഭാവന ചെയ്യുക എന്ന് പറഞ്ഞ് അർജുന ഫോട്ടോ ഒക്കെ വെച്ചൊരു ബക്കറ്റ് പിരിവ് നടത്താണെങ്കിൽ പിന്നെ ഓക്കെ. അങ്ങനൊന്നും നടന്നില്ല എന്നുള്ളതാണ് ഈ കമ്മിറ്റിക്കാർ പറയുന്നത്. എന്തായാലും മൊത്തത്തിൽ അർജുന്റെ ഫാമിലിന്റെ കയ്യിൽ നിന്ന് പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതിപ്പോ ഈ പ്രശ്നം ഇന്ന് നിൽക്കും നാളെ നിൽക്കുന്നു വിചാരിച്ചെടുത്തു നിന്നും ഓരോ ദിവസവും ഈ വിഷയം ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. അധികം എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.